അറ്റോമിക് ഹാബിറ്റ്സും ഞാനും എന്ന എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടതിന് ശേഷം നിരവധി പേർ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുകയുണ്ടായി. ആ വീഡിയോ അവർക്ക് ഒരു മോട്ടിവേഷനായി തോന്നിയെന്നും അതേപോലെ മോട്ടിവേഷൻ ആകത്തക്ക രീതിയിലുള്ള മറ്റ് വീഡിയോകൾ കൂടി ചെയ്യണം എന്ന് എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. അതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് how to fix targets in life, ജീവിത ലക്ഷ്യങ്ങൾ എങ്ങനെ നിശ്ചയിക്കാം എന്ന എൻ്റെ ഈ ഇരുപത്തിയെട്ടാം എപ്പിസോഡ് സക്കീർ സ്റ്റോറീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മിൽ പലർക്കുമുള്ള ഒരു തോന്നലാണ്, നമ്മൾ കഠിനമായിട്ട് അധ്വാനിക്കുന്നു, പക്ഷെ നാം ഒരു ലക്ഷ്യത്തിൽ അങ്ങോട്ട് എത്തിച്ചേരുന്നില്ല, നാം ഒന്നും ആയിത്തീരുന്നില്ല എന്നുള്ളൊരു തോന്നൽ. കൃത്യമായ ഒരു ലക്ഷ്യബോധമില്ലായ്മയാണ് നാം എങ്ങും എത്തിച്ചേരുന്നില്ല എന്നുള്ള ഈ തോന്നലിന്റെ അടിസ്ഥാന കാരണം. നമ്മൾ വിഭാവനം ചെയ്യുന്ന ജീവിത ലക്ഷ്യങ്ങൾ അത് എങ്ങനെ നിശ്ചയിക്കണമെന്നും അത് എങ്ങനെ നേടിയെടുക്കണമെന്നുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. targets അല്ലെങ്കിൽ ലക്ഷ്യത്തിന്റെ പ്രാധാന്യം നാം മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യമായി വേണ്ടത്. ഒരു നിശ്ചിത ലക്ഷ്യമില്ലാത്ത ഒരു വ്യക്തിയുടെ ജീവിതം കൃത്യമായ ദിശ നിർണ്ണയിക്കാത്ത ഒരു കപ്പൽ പോലെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഉലയുന്നതായിരിക്കും. കൃത്യമായ ലക്ഷ്യമുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിന് വ്യക്തതയും ഒരു പ്രചോദനവും, അതായത് മോട്ടിവേഷനും നൽകുന്നതായിരിക്കും. അതായത് നമ്മുടെ ജീവിത അഭിവൃദ്ധിക്കും ജീവിതത്തിലെ ഒരു അച്ചടക്കമുള്ള ജീവിതത്തിനുമൊക്കെ അത് വളരെയധികം പ്രയോജനം ചെയ്യും. നാം ഒരു ലക്ഷ്യം ഫിക്സ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ തന്നെ ശക്തിയും ദൗർബല്യവും നമുക്ക് ആ ലക്ഷ്യത്തോടുള്ള നമ്മുടെ താല്പര്യവുമൊക്കെ നാം സ്വയം മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതാണ് ഈ ജീവിത ലക്ഷ്യങ്ങൾ ഫിക്സ് ചെയ്യുന്നതിന് ഉള്ള ആദ്യ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. നമ്മുടെ ജീവിത ലക്ഷ്യങ്ങൾ തികച്ചും യാന്ത്രികമാകാതെ നമ്മുടെ പാഷന് അല്ലെങ്കിൽ അതിനായി നമ്മുടെ നമുക്ക് ഏറ്റവും താല്പര്യമുള്ള കാര്യത്തിന് അതിനോട് ചേരുന്നതായിരിക്കണം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടതായിരിക്കുവാൻ നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജീവിത ലക്ഷ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ ഒരു ചെറിയ ഫോർമുല, ചെറിയ ഫോർമുലയല്ല, ചെറിയൊരു വാക്ക്, നാം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വാക്കുമാണത്. ഇംഗ്ലീഷിലെ സ്മാർട്ട് എന്ന വാക്ക്, S M A R T. ഈ അഞ്ചക്ഷരങ്ങളുള്ള ഈ വാക്ക് നമ്മുടെ ജീവിത ലക്ഷ്യം ഫിക്സ് ചെയ്യുന്നതിൽ വളരെ പ്രധാനമാണ്. ആ വാക്കിന്റെ അർത്ഥം മാത്രമല്ല, ആ വാക്കിലെ ഓരോ അക്ഷരങ്ങളും ഓരോ കാര്യങ്ങളെ ഡിനോട്ട് ചെയ്യുന്നു. നമുക്ക് അത് എന്താണെന്ന് പരിശോധിക്കാം. സ്മാർട്ടിലെ ആദ്യ അക്ഷരം എസ്, എസ് ഫോർ സ്പെസിഫിക്. അതായത് നമ്മുടെ ലക്ഷ്യങ്ങൾ വളരെ ക്ലിയർ ആൻഡ് വെൽ ഡിഫൈൻഡ് ആയിരിക്കണം, വളരെ വ്യക്തതയുള്ളതായിരിക്കണം. നമ്മുടെ ലക്ഷ്യങ്ങൾ വെറും ഒഴുക്കൻ മട്ടിലുള്ളതാവരുത്. അങ്ങനെ ആയാലും കുഴപ്പമില്ല, ഇങ്ങനെ ആയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലായിരിക്കരുത്. അത് വളരെ സ്പെസിഫിക് ആയിരിക്കുവാനായി നാം ശ്രദ്ധിക്കണം. ഒരു കാര്യം സ്പെസിഫിക് ആവുവാനായിട്ട് എന്താണ് വേണ്ടത്? ഒരു അഞ്ച് ഡബ്ല്യു Who, what, when, where, why എന്ന അഞ്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ശേഷിയുള്ളതായിരിക്കണം നമ്മുടെ targets. അതുകൊണ്ട് നമ്മുടെ targets എപ്പോഴും സ്പെസിഫിക് അല്ലെങ്കിൽ വ്യക്തമായി ഉള്ളതായിരിക്കണം. എം സൂചിപ്പിക്കുന്നത് മെഷറബിൾ, അതായത് അളക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് നോക്കുമ്പോൾ നാം ഇത്ര ശതമാനം എത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന രീതിയിൽ, നമുക്ക് അളക്കാൻ പറ്റുന്ന രീതിയിൽ ആയിരിക്കണം നമ്മുടെ ഒരു target വെക്കേണ്ടത്. നമ്മുടെ പഠന കാര്യത്തിലായാലും ശരി, നമ്മുടെ സമ്പാദ്യശീലത്തിലായാലും ശരി, അല്ലെങ്കിൽ നമ്മുടെ എക്സസൈസ് ചെയ്യുന്ന കാര്യത്തിലായാലും ജീവിതത്തിലെ ഏത് കാര്യത്തിൽ നാം ലക്ഷ്യം വെക്കുമ്പോഴും അതൊരു ക്വാണ്ടിഫയബിൾ ആയിരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്മാർട്ടിലെ എ സൂചിപ്പിക്കുന്നത് അച്ചീവബിൾ എന്നുള്ളതാണ്. നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നതായിരിക്കണം. അതായത് realistic and within our capacity. നമ്മുടെ ശേഷിക്കനുസരിച്ചായിരിക്കണം നാം target ഫിക്സ് ചെയ്യേണ്ടത്. ഒരു ചെറിയ തുമ്പിയെ കൊണ്ട് ഒരു വലിയ കല്ലെടുപ്പിക്കുവാനൊന്നും സാധിക്കുകയില്ല. ഇനി നമ്മുടെ target നമുക്ക് വളരെ വലുതായി തോന്നിയാൽ അതിനെ ബ്രേക്ക് ചെയ്ത് ചെറിയ ചെറിയ ടാർഗറ്റുകളാക്കി നാം ഫിക്സ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ലക്ഷ്യം പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. So A for achievable. R കൊണ്ട് ഉദ്ദേശിക്കുന്നത് റെലവെന്റ്, ഇത് പ്രസക്തമാണോ, നമുക്ക് പ്രസക്തമാണോ എന്നുള്ളതാണ്. Whether it matches our dreams and values. നമ്മുടെ മൂല്യങ്ങളും നമ്മുടെ സ്വപ്നങ്ങൾക്കും അനുയോജ്യമാണോ നാം കണ്ടേക്കുന്ന ലക്ഷ്യങ്ങൾ എന്നുള്ളതാണ് നാം പരിശോധിക്കേണ്ടുന്നത്. വെറുതെ നമ്മുടെ വിലപ്പെട്ട സമയവും ഊർജവും ഒക്കെ പാഴാക്കി നമുക്ക് ഒരു പ്രയോജനവുമില്ലാത്ത, ഭാവിയിൽ എങ്ങും ഒരു പ്രയോജനവുമില്ലാത്ത, നമ്മുടെ ഒരു കഴിവും വികസിപ്പിക്കാത്ത ഒരു ലക്ഷ്യത്തിന് വേണ്ടി നാം എന്തിനാണ് വെറുതെ സമയം കളയുന്നത്? അപ്പോൾ നമ്മൾ target ഫിക്സ് ചെയ്യുമ്പോൾ തന്നെ അത് നമുക്ക് റെലവെന്റ് ആണോ, നമുക്കത് പ്രസക്തമാണോ എന്നുള്ളത് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്മാർട്ടിലെ അവസാന അക്ഷരം T, T for time bound, സമയബന്ധിതം. Set a deadline. നാം ഒരു നമ്മുടെ ടാർഗറ്റിന് ഒരു സമയം നിശ്ചയിച്ചു വെച്ചാൽ ആ target അച്ചീവ് ചെയ്യുവാനുള്ള നമ്മുടെ പ്രയത്നങ്ങൾക്ക് ഇടയിൽ വരുന്ന മടി അത് മാറ്റിയെടുക്കുവാൻ നമുക്കത് സാധിക്കും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് റിവ്യൂ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ മടി മാറിക്കിട്ടും. പിന്നെ നാം ഒരു ടൈം സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു, ഒരു ഡെഡ് ലൈൻ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇതിന് ടൈം ഫിക്സ് ചെയ്യുമ്പോഴും നാം വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു റിയലിസ്റ്റിക് അപ്രോച്ച് ആയിരിക്കണം നാം എപ്പോഴും എടുക്കേണ്ടത്. ഇങ്ങനെ സ്മാർട്ട് എന്ന നാം പറഞ്ഞ രീതിയിൽ നാം ഒരു ജീവിത ലക്ഷ്യം ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനൊരു എക്സിക്യൂഷൻ സൈഡാണ്, ആ ലക്ഷ്യം നേടിയെടുക്കാനുള്ള പ്രയത്നമാണ് ഉണ്ടാവേണ്ടത്. അതിനാദ്യം വേണ്ടത് തന്നെ ഒരു ആക്ഷൻ പ്ലാൻ, ഒരു കർമ്മ പദ്ധതിയാണ്. എങ്ങനെ ഈ ലക്ഷ്യം നേടിയെടുക്കാം എന്നുള്ളതാണ് അടുത്ത കാര്യം. അതിനേക്കായി നമുക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ അതിനെ ചെറിയ സ്റ്റെപ്സ് ആയിട്ട് നാം മുറിച്ച് എടുക്കണം. ആദ്യം തന്നെ വലിയ സ്റ്റെപ്പ് ആലോചിച്ച് കഴിഞ്ഞാൽ അത് ഒന്നും നടക്കുകയില്ല. ഞാൻ പറഞ്ഞില്ലേ, ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് ഇപ്പോ നാല് കിലോമീറ്റർ നടക്കുക എന്നുള്ളതാണ് നമ്മുടെ target എന്ന് വെക്കുക. ദിവസവും നാല് കിലോമീറ്റർ നടക്കുക. നാം ആദ്യത്തെ ദിവസവും അല്ലെങ്കിൽ കുറെ നാളുകളിലേക്ക് ഒരു കിലോമീറ്റർ target ഇടുക. നമ്മളിപ്പോ സ്മാർട്ട് ഫോണൊക്കെ അവൈലബിൾ ആണ്, അവിടെയും സ്മാർട്ട് വരുന്നുണ്ട്. സ്മാർട്ട് ഫോണിൽ നാം ഒരു കിലോമീറ്റർ target വെച്ച് നടന്നു കഴിഞ്ഞാൽ അതിനൊരു നയൻറ്റി പെർസെൻറ്റേജ് ആകുമ്പോൾ സ്മാർട്ട് ഫോൺ തന്നെ പറയും, You can do it, you are almost completed. നമുക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഒരു കിലോമീറ്റർ ആകുമ്പോൾ അത് പറയും you have completed one kilometre successfully, അല്ലെങ്കിൽ അതിന് ഇത്ര സമയം മാത്രമേ എടുത്തുള്ളൂ, നിങ്ങൾ ഇത്ര സ്റ്റെപ്പൊക്കെ വെച്ചു എന്ന് സ്മാർട്ട് ഫോൺ നമ്മളോട് പറയുമ്പോൾ നമുക്ക് സ്വയം നമ്മളെ ഒന്ന് അഭിനന്ദിക്കുവാൻ തോന്നും. ഈ അഭിനന്ദനം അല്ലെങ്കിൽ കൺഗ്രാറ്റുലേറ്റ് your self, നമ്മുടെ ഓരോ വിജയവും നാം അഭിനന്ദിക്കുകയും ആസ്വദിക്കുകയും ചെയ്യണം. അത് നമ്മുടെ ലക്ഷ്യപൂർത്തീകരണത്തിന് വളരെ പ്രയോജനകരമാണ്. എന്നിട്ട് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ വീതം അടുത്ത ആഴ്ച അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഓരോ കിലോമീറ്റർ കഴിയുമ്പോഴും ഈ സ്മാർട്ട് ഫോൺ നമ്മളെ അറിയിക്കുന്നുണ്ട്, നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തു, നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. ആ നമ്മളുടെ ഓരോ സ്റ്റേജിലുള്ള സക്സസും നാം സ്വയം ആസ്വദിക്കുകയും നമ്മളെ തന്നെ അഭിനന്ദിക്കുകയും ചെയ്യേണ്ടതുണ്ട്. എങ്കിൽ നമുക്ക് വളരെ വിജയകരമായിട്ട് ഈ ലക്ഷ്യം പൂർത്തിയാക്കാൻ സാധിക്കും. ലക്ഷ്യ പൂർത്തീകരണത്തിന്റെ പാതയ്ക്ക് എളുപ്പമാക്കുവാനായി റൈറ്റ് ഡൗൺ your goals. നമ്മുടെ ഈ ലക്ഷ്യങ്ങൾ എവിടെയെങ്കിലുമൊക്കെ എഴുതി വെക്കണം. പഴയകാലത്ത് അല്ലെങ്കിൽ ഇപ്പോഴും കുട്ടികളുമൊക്കെ ചെറിയ സ്ലിപ്പൊക്കെ എഴുതി നമ്മുടെ മുറികളിലും പഠന മുറികളിലും ഒക്കെ ഒട്ടിക്കാറുണ്ട്. ഇപ്പോൾ നമ്മുടെ സ്മാർട്ട് ഫോൺ ഉള്ളതുകൊണ്ട് നമുക്ക് അതിനൊക്കെ വളരെ വളരെയധികം സൗകര്യങ്ങളുണ്ട്. ഇത് നമ്മളെ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ നമുക്ക് ഈ ലക്ഷ്യങ്ങൾ കാണത്തക്ക രീതിയിൽ നമ്മുടെ സ്ക്രീനിൽ തന്നെ നമുക്ക് സേവ് ചെയ്ത് വെക്കാം. അതേപോലെ തന്നെ വേണ്ട ഒരു കാര്യമാണ് വിഷ്വലൈസ് your success. നാം നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിച്ചു കഴിഞ്ഞു എന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ അമിതഭാരം നിയന്ത്രിക്കുവാനായി എക്സസൈസ് ചെയ്തായാലും ശരി, നാം ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ച് ആ പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചു, നമ്മുടെ ജോലി കിട്ടി, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്തു, നമ്മുടെ ഭാരം നമ്മുടെ ടാർഗറ്റിനെക്കാട്ടിലും കുറഞ്ഞു, അല്ലെങ്കിൽ നമ്മുടെ പരീക്ഷകൾക്കെല്ലാം ഡിസ്റ്റിങ്ഷൻ കിട്ടി, നമുക്ക് ജോലി കിട്ടി, അല്ലെങ്കിൽ ഒരു കഥ എഴുതി, ഓ നാം ഒരു അമ്പത് കഥ എഴുതി ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു, അതിന്റെ പ്രസിദ്ധീകരണ ചടങ്ങ്, അല്ലെങ്കിൽ നാം വെയിറ്റ് കുറഞ്ഞ് നിൽക്കുമ്പോൾ എല്ലാവരും വളരെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന നാം നമ്മൾ അങ്ങനെ വിജയശ്രീലളിതരായി നിൽക്കുന്ന നമ്മളെ കാണുവാൻ, നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിച്ച് ജോലി കിട്ടിയതിനെ എല്ലാവരും അഭിനന്ദിക്കുന്ന ആ ഒരു കാര്യം, ആ സന്തോഷ നിമിഷങ്ങൾ വിഷ്വലൈസ് ചെയ്യുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അത് നമ്മുടെ ലക്ഷ്യ പൂർത്തീകരണത്തിന് വളരെ വളരെ സഹായകരമാകുന്ന കാര്യമാണ്. ഈ ലക്ഷ്യ പൂർത്തീകരണത്തിന് നാം ചെയ്യേണ്ടുന്ന ഒരു കാര്യമുണ്ട്, stay consistent and review regularly. നമുക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, ചെയ്യുന്ന പ്രയത്നങ്ങൾ, നമ്മുടെ ലക്ഷ്യപൂർത്തീകരണത്തിനായി ചെയ്യുന്ന പ്രയത്നങ്ങൾ അത് ഒരു സ്ഥിരതയുള്ളതായിരിക്കണം, കൺസിസ്റ്റന്റ് ആയിരിക്കണം. അതേപോലെ ഇടയ്ക്കിടയ്ക്ക് നാം അതൊന്ന് റിവ്യൂ ചെയ്യുകയും വേണം. നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് വലിയ ടാസ്കുകളാണ് വരുന്നത്, നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റാത്തതാണെങ്കിൽ അതിനെ ചെറിയ ചെറിയ ഗോൾസ് ആക്കി നാം ബ്രേക്ക് ചെയ്യണം. എന്തായാലും നാം കൂടുതൽ സ്പീഡിൽ ചെയ്യുന്നതിലല്ല, നമ്മുടെ പ്രയത്നങ്ങൾ കൂടുതൽ സ്പീഡിലാക്കുന്നതിലല്ല, നാം കൺസിസ്റ്റന്റ് ആയി ഒരു സ്ഥിരമായി ചെയ്യുന്നതിലാണ് നമ്മുടെ ലക്ഷ്യപൂർത്തീകരണത്തിന് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. നമ്മുടെ ലക്ഷ്യപൂർത്തീകരണത്തിൽ എപ്പോഴും നമ്മുടെ എല്ലാ പ്രയത്നങ്ങളും ഒരുപോലെ വിജയിച്ചു എന്ന് വരില്ല. സോ ലേൺ ഫ്രം ഫെയിലുവേഴ്സ്. നമ്മുടെ പരാജയങ്ങളിൽ നിന്നും പാഠം പഠിച്ച് മുന്നോട്ട് പോവുക. ഫെയിൽ എന്ന വാക്കിന് ഫസ്റ്റ് അറ്റംപ്റ്റ് ഇൻ ലേണിംഗ് എന്നാണ് Doctor A P J Abdul Kalam നിർവചിച്ചിരിക്കുന്നത്. ഒരു target അച്ചീവ് ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത് stay positive and believe in yourself. നിങ്ങളിൽ തന്നെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഒരു പോസിറ്റീവ് ചിന്താഗതി നമുക്ക് എപ്പോഴും ഉണ്ടാകണം. ഇതുവരെ പറഞ്ഞതിൽ നിന്നും നാം ജീവിത ലക്ഷ്യങ്ങൾ നിശ്ചയിക്കേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലായി. നേ പറഞ്ഞതിന്റെ ഒരു ചുരുക്കം, സ്മാർട്ട് ആയിരിക്കണം. സ്മാർട്ടിൽ S for specific, M for measurable, A for achievable, R for relevant and T for time bound. ഇതനുസരിച്ച് നാം ഒരു ലക്ഷ്യം നിർണയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആ ലക്ഷ്യം വിജയകരമായി പൂർത്തിയാക്കുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇനി ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയല്ലേ? ഓക്കെ, എല്ലാവർക്കും എല്ലാ ആശംസകളും. എന്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. സക്കീർ സ്റ്റോറീസിന്റെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ആ വീഡിയോയിൽ തന്നെ രേഖപ്പെടുത്തുക. ഇത് താല്പര്യമുള്ളവർക്ക് നിങ്ങൾ എന്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ബൈ.